ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ വികലമാക്കി അവഹേളിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ. ഒരു മതത്തിന്റെ വിശ്വാസ പ്രതീകത്തെ ഇത്രമാത്രം നിന്ദിക്കരുതെന്നും ഇതിനെതിരെ ശക്തമായി അപലപിക്കുന്നുവെന്നും വിശ്വാസ സമൂഹം. ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രത്തിലെ യേശു ക്രിസ്തുവിന്റെയും ശിഷ്യരുടെയും സ്ഥാനത്ത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ ശനിയാഴ്ച മലയാള മീഡിയം പേജിൽ പുനരുത്ഥാനം എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച ചിത്രം കത്തോലിക്ക വിശ്വാസികൾ ഏറെ പരിഭാവനമായി കാണുന്ന ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തോടുള്ള തികഞ്ഞ അവഹേളനമാണെന്ന് ബന്ധപ്പെട്ടവരെ നിങ്ങൾ അറിയുക. ഒരു മതത്തിന്റെ വിശ്വാസ പ്രതീകത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇപ്രകാരം ചിത്രീകരിക്കുന്നത് അത്യന്തം പ്രതിഷേധാർഹവും ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു നൽകിയിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിന്റെ തികഞ്ഞ ലംഘനവുമാണ്. സമാധാനപൂർവ്വം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള അവതരണങ്ങൾ പ്രചരിപ്പിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ അധപതിച്ചു പോകുന്നത് തികച്ചും വേദനാജനകം. കുറച്ചു കാലമായി മറ്റു പലരും അന്ത്യത്താഴത്തെ വികലമായി ചിത്രീകരിക്കുന്നത് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല. മാധ്യമധർമ്മം മറന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനത്തിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ വ്യക്തമായ അറിവോടും ബോധ്യത്തോടും കൂടിയാണ് ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ വികലമാക്കിയിരിക്കുന്നതെന്ന് പകൽ പോലെ സത്യം. ആർക്കു വേണ്ടിയാണ് ഇവർ കുഴലൂതുന്നതെന്ന് അധികാരികൾ തന്നെ ഉത്തരം പറയട്ടെ. ക്രിസ്തുവിന്റെ അവസാന അത്താഴത്തെ പ്രമേയമാക്കി വിശ്വവിഖ്യാത ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചി ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിനായി ഇറ്റലിയിലെ മിലാൻ നഗരത്തിൽ സാന്താ മറിയ ഡെൽ ഗ്രാസിയിൽ വരച്ച ചുവർച്ചിത്രമാണ് യേശുവിന്റെ അവസാന തിരുവത്താഴം. ക്രൈസ്തവ വിശ്വാസങ്ങളെ എത്ര ചവിട്ടിത്തേച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന ഇവരുടെയൊക്കെ ചിന്താഗതിയിൽ ഇനിയെങ്കിലും മാറ്റമുണ്ടായില്ലെങ്കിൽ ഇരുമ്പാണിയിൽ തൊഴിക്കരുന്നത് അപകടകരമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.